വർഷങ്ങളായുള്ള വെള്ളപ്പൊക്കത്തെ തുടർന്ന് കോടിമതയിലെ ആധുനിക അറവുശാല കെട്ടിടത്തിന്റെ മുൻവശത്തെ തറനിരപ്പ് താഴ്ന്നു. ഭിത്തികൾക്ക് വിള്ളൽ, പാരപ്പറ്റിന് കാലപ്പഴക്കം. എന്നാൽ ഇത് കെട്ടിടത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്നതല്ലെന്നും ബലക്ഷയം സംഭവിച്ചിട്ടില്ലെന്നും നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ.
ഇവിടം നേരത്തെ പാടമായിരുന്നതിനാൽ കെട്ടിടമിരുന്നതായി സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ചെയർപേഴ്സന്റെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഓവർസിയറും അടങ്ങിയ സംഘം തിങ്കളാഴ്ച പരിശോധന നടത്തിയത്. അറ്റകുറ്റപ്പണി നടത്തിയാൽ കെട്ടിടം പ്രവർത്തനക്ഷമമാക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മൂന്ന് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച കോടിമതയിലെ ആധുനിക അറവുശാല കെട്ടിടം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് ഉദ്ഘാടനം നടത്തിയത്. എന്നാൽ ഇതുവരെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഇതിന്റെ പേരിൽ നഗരസഭയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് കോടിമത പച്ചക്കറി ചന്തക്കു സമീപം മുപ്പത് സെന്റ് സ്ഥലത്ത് പുതിയ അറവുശാല നിർമ്മാണം ആരംഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി അനുസരിച്ചാണ് തുടക്കമിട്ടത്. ഒരു കോടിയിൽ പരം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ആ സാമ്പത്തിക വർഷം നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ അനുവദിച്ച പണം പിൻവലിച്ചു. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കെട്ടിടം പൂർത്തിയായിട്ടും ഉപകരണങ്ങളും മാലിന്യ നിർമ്മാർജ്ജന സംവിധാനവും സജ്ജമാക്കാൻ പിന്നെയും വൈകി. മാടുകളെ കശാപ്പു ചെയ്യുന്നതിന് അത്യാധുനിക യന്ത്ര സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ ആധുനിക ഉപകരണങ്ങൾ സ്ഥാപിച്ചു. പത്തോളം ഇറച്ചി സ്റ്റാളുകളാണുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഉദ്ഘാടനം നടത്തിയിട്ടും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയില്ലാത്തതിനാൽ തുറക്കാനായില്ല. മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഇല്ലാത്തതിനാലാണ് ബോർഡ് അനുമതി നൽകാതിരുന്നത്. അറവുശാല തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് മീറ്റ് ഇൻഡസ്ട്രീസ് വെൽഫെയർ അസോസിയേഷൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അറവുശാലയുടെ പ്രവർത്തനം എന്ന് തുടങ്ങുമെന്ന് ജൂലൈ ആറിന് മുമ്പ് നഗരസഭാ സെക്രട്ടറി സത്യവാങ്മൂലം നൽകാനും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. പ്രതിദിനം മൂവായിരത്തിലേറെ കിലോ ഇറച്ചി വ്യാപാരം നടക്കുന്ന നഗരത്തിൽ അനധികൃത അറവുശാലകൾ ഏറെയാണ്. ആധുനിക അറവുശാല വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പരാതികൾക്കൊടുവിലാണ് കോടിമതയിൽ ആധുനിക അറവുശാല നിർമ്മിച്ചത്. ഉടൻ പ്രവർത്തനം ആരംഭിക്കും. അറവുശാലയിൽ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കാൻ മലിനീകരണ ബോർഡിന്റെ അനുമതി തേടിയിട്ടുണ്ട്. ഇത് ലഭിച്ചാലുടൻ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി അറ്റകുറ്റപ്പണി ചെയ്യാനും പ്രവർത്തനം ആരംഭിക്കാനും കഴിയും. ബോർഡിന്റെ അനുമതി കിട്ടാത്തതിനാലാണ് വൈകുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ പറഞ്ഞു. I four U news, Ettumanoor.